ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. S S F Iringallur Majma Dawa sector students union സംഘടിപ്പിക്കുന്ന എക്സലൻസിയ മീലാദ് ഫെസ്റ്റ് ഏഴാമത് എഡിഷൻ സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായി നടത്താൻ തീരുമാനിച്ച കാര്യം ഇവിടെ അറിയിക്കുന്നു. അള്ളാഹു അക്ബർ. അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ S S F Iringallur Majma Dawa sector സംഘടിപ്പിക്കുന്ന സ്റ്റുഡൻസ് യൂണിയൻ സംഘടിപ്പിക്കുന്ന എക്സലൻസിയ മീലാദ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്ന സംഘാടകർ, മജ്മ സാരഥികൾ, നമ്മുടെ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നവർ, സഹായികൾ, സഹകാരികൾ എല്ലാവർക്കും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹബത്ത് നൽകി ശഫാഅത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം നമ്മുടെ ഫെസ്റ്റുകളും നമ്മുടെ മത്സര പരിപാടികളും മീലാദ് പരിപാടികളൊക്കെ കാണേണ്ട, ഇതിലൊക്കെ പങ്കാളികളാകേണ്ട പലരും മർഹൂം വെളിയിലെ ഉസ്താദിനെ പോലെ പലരും മജ്മഇന്റെ സാരഥികൾ മരണപ്പെട്ടവർ, സഹായികൾ മരണപ്പെട്ടവർ, എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് നമ്മുടെ എല്ലാ സന്തോഷങ്ങളും നമ്മുടെ എല്ലാ ഖൈറാത്തുകളും അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇന്ന് നമ്മുടെ സ്ഥാപനത്തെ വളരെ ആത്മാർത്ഥമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പി കെ സഖാഫി ഉസ്താദ്, യൂസുഫ് സഖാഫി കുറ്റാളൂർ, മറ്റു ഉസ്താദുമാർ, സ്ഥാപനത്തിന്റെ സഹായികൾ, സഹകാരികൾ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഹബീബ്, നമ്മുടെ നേതാവ്, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ സംഘടിപ്പിക്കുന്ന എക്സലൻസിയ മീലാദ് ഫെസ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിന്റെ നമ്മുടെ പ്രാസ്ഥാനിക കുടുംബത്തിലെ എല്ലാ ഉമറാക്കളും എല്ലാ പ്രവർത്തകന്മാരും എല്ലാ നേതാക്കളും നമ്മുടെ എക്സലൻസിയ മീലാദ് ഫെസ്റ്റിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അള്ളാഹു തആല എല്ലാ സന്തോഷവും നൽകട്ടെ. അസ്സലാമു അലൈക്കും.